ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് കൃത്യമായിട്ട് അറിയാവുന്നവൻ ഭയക്കും. അത് jinto ക്ക് കൃത്യമായിട്ടറിയാം. ഞാൻ ബിഗ് ബോസിൻ വരുന്നതിന് മുമ്പ് ഞാൻ ആരായിരുന്നു, ഞാൻ എന്തായിരുന്നു, ഞാൻ എന്തൊക്കെ ചെയ്തിരുന്നു, എൻ്റെ നെഗറ്റീവുകൾ എന്തൊക്കെ ഉണ്ടായിരുന്നു, ഞാൻ ചെയ്ത കുരുത്തക്കേടുകൾ എന്തൊക്കെയാണ്, തെണ്ടിത്തരങ്ങൾ എന്തൊക്കെയാണ്, അതൊക്കെ പുറത്തേക്ക് വരുമോ? ജനസ്വീകാര്യത കിട്ടിയ ഞാൻ ഒന്നുമല്ലാതാകുമോ? എൻ്റെ പഴയ കാര്യങ്ങളൊക്കെ ജനങ്ങൾ അറിഞ്ഞാൽ എന്താകും? അതിനെ തരണം ചെയ്യേണ്ടി വരുമല്ലോ. അതുകൊണ്ടാണ് ഇദ്ദേഹത്തിന് ഈ പേടി. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം എന്ന് വെച്ചാൽ ഞാൻ അറിയുന്ന jinto, ഞാൻ മനസ്സിലാക്കിയ jinto ഭയങ്കരമായിട്ടുള്ള ആക്ടറാണ് അയാൾ. അയാളാണ് ശരിക്കും കംപ്ലീറ്റ് ആക്ടർ. അല്ലെ ലാലേട്ടനൊന്നല്ല ആക്ടർ, കംപ്ലീറ്റ് ആക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ jinto ആണ്. അയാൾ ജീവിതത്തിലും അയാൾ വൻ അഭിനേതാവാണ്. ഞാൻ കണ്ടിടത്തോളം ബിഗ് ബോസിലും അതിനേക്കാളും വലിയ അഭിനേതാവാണ്. ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയപ്പോൾ അയാൾക്കൊക്കെ മറ്റേ നാഷണൽ അവാർഡൊക്കെ കൊടുക്കേണ്ട ഒരാളാണ് അയാൾ. കാരണം അയാളെ മനസ്സിലാക്കാൻ എനിക്ക് പോലും പറ്റിയിട്ടില്ല. കാരണം ബിഗ് ബോസിന് മുമ്പ് ഒരു jinto എന്നെ കാണാൻ വന്ന്, അയ്യോ ഇത്രയും മോശക്കാരനാണെന്ന് എനിക്ക് തോന്നിയൊരു സമയമുണ്ടായിരുന്നു. മോശക്കാരൻ, ഇപ്പോൾ ഓൻ പറഞ്ഞ പോലെ മണ്ടൻ എന്ന് എനിക്ക് തോന്നി. മോശക്കാരൻ ആദ്യം തോന്നി, പിന്നെ തോന്നി മണ്ടൻ, പിന്നെ തോന്നി പാവം, പിന്നെ തോന്നി ആഗ്രഹം കൊണ്ടായിരിക്കും. പക്ഷെ പിന്നെ തോന്നി എന്താ ഇയാളിങ്ങനെ. പിന്നെ കൂടുതൽ അറിഞ്ഞപ്പോൾ എനിക്ക് തോന്നി ആ ശരി, അപ്പം ഇയാൾക്ക് തന്നെയാണ് പണി, അപ്പം പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, അപ്പോൾ അയാൾ തൊഴിലതായിരിക്കും. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് പറയാൻ പറ്റും അയാൾ ഭയങ്കര റോങ്ങാണ്. അയാൾ ഒരു അയാൾ ശരിയല്ല. അയാൾക്ക് സ്വന്തമായിട്ടൊരു ആറ്റിറ്റ്യൂഡില്ല, സ്വന്തമായിട്ടൊരു നിലപാടില്ല, അങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ട്. അയാൾക്ക് എവിടെ ഏത് സഭയിൽ എങ്ങനെ സംസാരിക്കണമെന്ന് പോലും അയാൾക്കറിയില്ല. അയാളുടെ ഇപ്പോഴത്തെ ആറ്റിറ്റ്യൂഡിന് പല ഒരു കൺഫ്യൂഷൻ വരുന്നുണ്ട്. എല്ലാവർക്കും കൺഫ്യൂഷനാണ്. ഓടി ഇപ്പോൾ വോട്ട് ചെയ്ത വോട്ട് ചെയ്ത് വിജയിപ്പിച്ച ഓഡിയൻസിന് വരെ കൺഫ്യൂഷനാണ്, ഇൻ്റർവ്യൂ ചെയ്യുന്നവർ കൺഫ്യൂഷനാണ്, ബിഗ് ബോസിൻ്റെ കപ്പ് കൊടുത്ത ബിഗ് ബോസിന് വരെ ഇപ്പോൾ കൺഫ്യൂഷനായിട്ടുണ്ടാവും ഇയാൾ എന്താണെന്നുള്ളത്. <laughs> ഓക്കെ.